അപ്പോൾ ഈ അഗസ്റ്റിന് സൂപ്രണ്ട് Kreupasanam പത്രം കൊടുക്കത്തില്ല, കാശുരം കൊടുക്കത്തില്ല, അതുപോലെ തന്നെ പാത്രാപുസ്തകം കൊടുക്കത്തില്ല. അയാൾ വിലങ്ങ് വെക്കപ്പെട്ടവനായിട്ട് ജയിലിലോട്ട് തള്ളും. ജയിലിൽ തള്ളുമ്പോൾ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് എല്ലാ സമയത്തും അറിയാവുന്ന ഉടമ്പടി പ്രാർത്ഥന, ജപമാല മനസ്സിലുണ്ട്, അതുകൊണ്ട് ജപമാല പ്രാർത്ഥിക്കും. അപ്പോൾ കുറേ ഒരു ക്രിസ്ത്യൻ തടവുകാരനുണ്ട്, ബാക്കിയെല്ലാം മുസ്ലിംസാണ് ഈ ജയിലിൽ. അപ്പോൾ ഇവരോട് ഇവൻ ക്രിസ്ത്യൻ തടവുകാരനോട് പറയും, നിനക്ക് ജപമാല അറിയാവോ? അറിയാൻ പാടില്ലെങ്കിൽ ഞാൻ നിനക്ക് പഠിപ്പിക്കാം. ജയിലിലാണേ, ഉടമ്പടി എടുത്തത് വേറെ വിഷയമാണ്. കർത്താവിനെ വിളിച്ചിരിക്കുന്ന ജയിലിലെ വചനപ്രഘോഷണത്തിനാണ്. ഇതാ വിഷയം. അതവനത് മനസ്സിലാകുന്നുണ്ടത്. അതുകൊണ്ട് ജയിലിൽ ചെന്നിട്ട് സഹ തടവുകാരെ ജപമാല പഠിപ്പിക്കുകയാണ്. എന്നാ വിശ്വാസമാണ്! നിങ്ങളെ എനിക്ക് ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസമായി, എന്നിട്ട് മകളെ പറ്റില്ലെന്നും പറഞ്ഞ് നടക്കുന്ന അമ്മമാരില്ലേ, ഇത് കേൾക്കണം. എന്നിട്ട് മോന്തം കയറി നടക്കണവരില്ലേ, ഈ സാക്ഷ്യം കേൾക്കണം. നിങ്ങൾക്ക് വേണ്ടിയുള്ള ഈ സാക്ഷ്യം. നിങ്ങൾ നിങ്ങളുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി മാത്രം ഉടമ്പടിക്കുകയാണ്. ദൈവത്തിനെ നിങ്ങൾ മാർജിനലൈസ് ചെയ്യുന്നു. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങളുടെ കാര്യം മാത്രം നടന്നാൽ മതിയെന്ന് ചിന്തിക്കുന്നവർക്ക് ഈ ജന്മത്തെ കാര്യം നടക്കത്തില്ല. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
യേശുവേ, ഞങ്ങൾ ഓരോരുത്തരും ഉടമ്പടിയിലൂടെ ദൈവത്തെ ലക്ഷ്യം വെച്ച് മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ കൃപയാകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ.
ഹല്ലേലൂയ,
ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ.
അപ്പോൾ അഗസ്റ്റിൻ ഒരു പ്രാർത്ഥന, കർത്താവിനോട് ഉടമ്പടി ഇല്ലാത്തൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കും. എന്താ പ്രാർത്ഥന? കർത്താവെ, നിന്നെ ഞാൻ വിളിച്ചപേക്ഷിക്കുകയാണ്. നീ എന്നെ നിന്നെ വിളിച്ചപേക്ഷിച്ചതിനാണ് എന്നെ ആക്ഷേപിച്ചത്. എന്നെ ആക്ഷേപിച്ചതിൻ്റെ സൂപ്രണ്ടിൻ്റെ മുമ്പിൽ കൂടി നീ ആരാണെന്ന് പ്രഘോഷിച്ചുകൊണ്ട് എനിക്ക് തിരിച്ചു പോകണം. അതാണ് അവൻ്റെ പ്രാർത്ഥന. അപ്പോഴും പ്രാർത്ഥിക്കണത് എന്താണ്? ദൈവനാമം മഹത്വപ്പെടണമെന്നാണ് പ്രാർത്ഥിക്കണത്. മനസ്സിലായില്ല? എൻ്റെ പിന്നിൽ എന്താണ്? അതൊരു പ്രതികാരമൊന്നുമല്ല. ദൈവനാമം മഹത്വപ്പെടണം. എൻ്റെ ദൈവവേദലേ, ഈ അടയാളങ്ങൾ പോലും എന്തിനുള്ളതാണ്? നിങ്ങൾക്ക് ഉടമ്പടിയുടെ ഏറ്റവും ഏറ്റവും ഷോർട്ട് കട്ട് എന്താണെന്നറിയാവോ? നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങളുടെ മേലെല്ലാം ദൈവനാമം മഹത്വപ്പെടണമെന്ന് പ്രാർത്ഥിച്ചാൽ മതി. ദൈവനാമം മഹത്വപ്പെട്ടാൽ പെടണമെന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ ആ പ്രാർത്ഥന ദൈവം ഏറ്റെടുത്താൽ ആ സെക്കൻഡിന് മിന്നൽ പോലെ അടയാളം വരും. അതറിയണമെങ്കിലേ നമ്മുടെ നടപടി അല്ല, നമ്മുടെ യോഹന്നാൻ്റെ സുവിശേഷം രണ്ട് പതിനൊന്ന് വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
ആരാധന.
യോഹന്നാൻ രണ്ട് പതിനൊന്ന്.
യോഹന്നാൻ രണ്ട് പതിനൊന്ന്.
യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന്
ഏറ്റു പറഞ്ഞേ, യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന്
പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ്
പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ്
ഗലീലിയിലെ കാനായിൽ ചെയ്ത
ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം.
ഈ അത്ഭുതം.
എൻ്റെ മക്കളെ, ഇതിൻ്റെ അകത്ത് ഈ അടയാളവും ദൈവത്തിൻ്റെ മഹത്വവും തമ്മിൽ ഇൻ്റർകണക്റ്റഡ് ആണ്. നിങ്ങൾ അടയാളം കാണിക്കണമെന്ന് പറയുന്നതിന് പകരം നിങ്ങൾ പറയേണ്ടത് കർത്താവെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്നാണ്. ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അങ്ങനെയാണ്. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. പിതാവേ, സമയമായിരിക്കുന്നു, പുത്രൻ അങ്ങേ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യോഹന്നാൻ പതിനേഴ് ഒന്ന്.
യോഹന്നാൻ പതിനേഴ് ഒന്ന്. ആ
ഇത്രയും പറഞ്ഞതിന് ശേഷം യേശു സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി പ്രാർത്ഥിച്ചു, പിതാവേ, സമയമായിരിക്കുന്നു, പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന്
ഉം. പിതാവേ, സമയമായിരിക്കുന്നു, പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന്
പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ.
പുത്രനെ അങ്ങ് അതെ, പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ എന്ന് ചോദിച്ചാൽ സുവിശേഷ ഭാഷയിൽ അടയാളങ്ങൾ കാണിക്കണമേ എന്ന് അതിൻ്റെ അർത്ഥം.
മഹത്വപ്പെടുത്തണമേ.
മനസ്സിലായില്ലേ? കാര്യം മഹത്വവും അടയാളവും തമ്മിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ദൈവം മഹത്വപ്പെട്ട ഉടനെ അടയാളം കണ്ടിരിക്കും. അതുപോലെ നമ്മളും പ്രാർത്ഥിക്കേണ്ടത് എന്തിനാണ്? ദൈവമേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. That means അതിൻ്റെ അർത്ഥം എന്താണ്? അടയാളങ്ങൾ കാണിക്കണമേ. എന്താ കാര്യം? യേശു മഹത്വപ്പെടുന്നത് അടയാളങ്ങൾ കാണിച്ചുകൊണ്ടാണ്. അതാണ് യോഹന്നാൻ രണ്ട് പതിനൊന്ന് എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ദൈവാനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൽക്ക് മുമ്പ് ദൈവം നിങ്ങൾ വഴി മഹത്വപ്പെട്ടിരിക്കുന്നുവെന്നാണ്. നിങ്ങളെ ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒത്തിരി ഹോംവർക്കുകൾ ഉടമ്പടിയിലുണ്ട്. ഉടമ്പടിയിലുള്ള അത്രയും മഹ അത്രയും ഹോംവർക്കുകൾ, ഗൃഹ ഗൃഹപാഠങ്ങൾ വേറെ ഒരു പ്രാർത്ഥനാ പദ്ധതി ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അത് സത്യസന്ധമായിട്ടും ദൈവസ്നേഹത്തോടെ ചെയ്യണമെന്നേ ഉള്ളൂ. സത്യസന്ധമായിട്ടും ദൈവസ്നേഹത്തോടെയും ചെയ്യണം. നിങ്ങൾക്ക് ചിലക്ക് പറ്റുന്ന അബദ്ധം സാങ്കേതികമായിട്ട് ചെയ്യണം, സ്നേഹത്തോടെയല്ല. That is what is the wrong with you. അതായത് നിങ്ങൾ ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളും, പക്ഷെ അത് ടെക്നിക്കലായിട്ട് ചെയ്യുന്നു. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് ഏറ്റതുകൊണ്ട് സാങ്കേതികമായി ചെയ്യുന്നു, വർക്കൗട്ട് ചെയ്യത്തില്ല. ഇതെല്ലാം ദൈവസ്നേഹത്തോടെ ചെയ്യണം. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
സാങ്കേതികമായി ചെയ്യാതെ,
സാങ്കേതികമായി ചെയ്യാതെ, സത്യസന്ധമായ
സത്യസന്ധമായ ദൈവസ്നേഹത്തോടെ എൻ്റെ ഉടമ്പടി ഗൃഹപാഠങ്ങൾ ചെയ്യാൻ
ദൈവസ്നേഹത്തോടെ എന്റെ ഉടമ്പടി ഗൃഹപാഠങ്ങൾ ചെയ്യുവാൻ
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണം.
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.